നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും എല്ലാവരെയും ഒന്നുകൂടെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. U A E ഭരണാധികാരികളുടെ അനൌദ്യോഗിക സന്ദർശനങ്ങൾ സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. സാധാരണ ഒരു പൗരനെ പോലെ എമിറേറ്റിന്റെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും അദ്ദേഹത്തെ വളരെ യാദൃശ്ചികമായി കണ്ടവർ നിരവധിയാണ്. സുരക്ഷാ പിരിമുറുക്കങ്ങളൊന്നുമില്ലാതെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റെസ്റ്റോറന്റിൽ അദ്ദേഹം അപ്രതീക്ഷിത സന്ദർശനം നടത്തിയ വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പൊതുജന മധ്യത്തിൽ എത്തിയിരിക്കുകയാണ് ദുബായ് ഭരണാധികാരി. വെള്ളിയാഴ്ച എമിറേറ്റിലെ ദുബായ് ഹിൽസ് മാളിൽ ഷോപ്പിംഗ് നടത്തുന്നവരും ഭക്ഷണം കഴിക്കുന്നവരുമാണ് ഇപ്രാവശ്യം ഇദ്ദേഹത്തെ അടുത്ത് കാണാനുള്ള ഭാഗ്യം ലഭിച്ചവർ. അടുത്തിടെ മാൾ ഓഫ് എമിറേറ്റ്സിലെ കഫേയിൽ അദ്ദേഹം എത്തി എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചിരുന്നു. Sheikh Mohammed bin Rashid Al Maktoum ദുബായിലെ പ്രശസ്തമായ ഫ്രഞ്ച് കഫേയായ ലഡൂറിയയിലേക്കാണ് കടന്നു ചെന്നത്. അവിചാരിതമായി പ്രിയ ഭരണാധികാരി ഒരു സാധാരണക്കാരനെ പോലെ മേശയ്ക്കരികിൽ ഇരുന്നപ്പോൾ റെസ്റ്റോറന്റിൽ ഭക്ഷണം ആസ്വദിച്ചിരുന്നവരും ജീവനക്കാരുമെല്ലാം ആശ്ചര്യപ്പെട്ടു. ഷെയ്ഖ് മുഹമ്മദിനെ വളരെ അരികിൽ കാണാൻ സാധിച്ചതിൽ താൻ ഏറെ ഭാഗ്യവതിയാണെന്ന ഒരു യുവതി സമൂഹ മാധ്യമത്തിൽ അദ്ദേഹത്തിന്റെ പടം പോസ്റ്റ് ചെയ്ത് കുറിച്ചു. അതുപോലെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അറ്റ്ലാന്റിസ് the പാമിലെ നോബു റെസ്റ്റോറന്റിൽ ദുബായ് ഭരണാധികാരി അപ്രതീക്ഷിത സന്ദർശനം നടത്തിയിരുന്നു. സുരക്ഷാ പിരിമുറുക്കങ്ങളൊന്നുമില്ലാതെ റെസ്റ്റോറന്റിലെത്തിയ അദ്ദേഹത്തെ കണ്ട് അവിടെയുള്ളവർ അപ്പാടെ ഞെട്ടി. തിരിച്ചറിഞ്ഞവർ മൊബൈൽ ഫോണിലെ ക്യാമറകൾ ഓണാക്കി തങ്ങളുടെ പ്രിയ ഭരണാധികാരിയുടെ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങി. ആളും ആരവവും ഇല്ലാതെ ജാപ്പനീസ് റെസ്റ്റോറന്റായ നോബുവിൽ അദ്ദേഹം ഇരുന്നു. ഇതിനു മുൻപും നോബുവിൽ ഷെയ്ഖ് മുഹമ്മദിനെ കണ്ടവരുണ്ട്. ഷെയ്ഖ് മുഹമ്മദിന്റെ വരവ് നോബു അവരുടെ സമൂഹ മാധ്യമ പേജിൽ ആഘോഷമാക്കി. ആയിരക്കണക്കിന് ആളുകളാണ് വീഡിയോയും ചിത്രങ്ങളും കണ്ടത്. അറ്റ്ലാന്റിസിലെ ഇരുപത്തിരണ്ടാം നിലയിലാണ് നോബു റെസ്റ്റോറന്റ്. വിനോദസഞ്ചാരികളുടെയും സെലിബ്രിറ്റികളുടെയും ഇഷ്ട ജാപ്പനീസ് റെസ്റ്റോറന്റുകളിൽ ഒന്നാണിത്. അതുപോലെ അദ്ദേഹം ദുബായിലെ ഒരു ലോക്കൽ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ വൈറലായി മാറിയിരുന്നു. ഹൈപ്പർ മാർക്കറ്റിന്റെ അൽ ഖൗനീജ് ഔട്ട്ലെറ്റിൽ ആളുകൾക്കിടയിലൂടെ ഒരു സാധാരണ പൗരനെ പോലെ സാധനങ്ങൾ നോക്കി നടക്കുന്ന ദുബായ് ഭരണാധികാരിയെ കണ്ടവർക്ക് അത്ഭുതമായിരുന്നു. പ്രിയപ്പെട്ട നേതാവിനെ അടുത്തു കാണാൻ കഴിഞ്ഞ ആവേശത്തിലായിരുന്നു ഷോപ്പിലെത്തിയ പലരും. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈകാതെ വൈറലായി മാറുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.